യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖല യൂത്ത് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും നടത്തിവരാറുള്ള കായിക മത്സരങ്ങളുടെ ഭാഗമായി ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പൊലീത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം നിർവഹിച്ചു. മത്സരത്തിൽ ഒന്നാം സ്ഥാനം വാളറ സെന്റ് പീറ്റേഴ്സ് & സെന്റ് പോൾസ് യൂത്ത് അസോസിയേഷനും രണ്ടാം സ്ഥാനം മച്ചിപ്ലാവ് സെന്റ് ജോർജ് യൂത്ത് അസോസിയേഷനും കരസ്ഥമാക്കി. യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖല യൂത്ത് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും നടത്തിവരാറുള്ള കായിക മത്സരങ്ങളുടെ ഭാഗമായി ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പോലിത്ത ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾ ആരോഗ്യമുള്ള തലമുറയായി വളരാൻ കായികമായ എക്സസൈസും, എന്നാൽ ഒരു കാലത്ത് ലോകം തന്നെ വളരെ ബഹുമാനിച്ചിരുന്ന ഫുട്ബോള് ഇന്നത്തെ തലമുറ വീണ്ടും ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട്. എനിക്കും ഫുട്ബോളിനോട് അല്പം താല്പര്യമുണ്ട്. ഈ ഇന്ന് പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന എല്ലാ ഫുട്ബോൾ പ്രേമികളെയും ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയും വിജയാശംസകൾ നേരുകയും ചെയ്ത് ഒരു ഗോൾ കീപ്പർ ആ പോസ്റ്റിൽ പോയി നിന്ന് നമുക്കവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് തുടങ്ങാം.
മേഖലാ വൈദിക വൈസ് പ്രസിഡന്റ് ഫാദർ ബാബു സി.യു. ചാത്തനാട്ട്, ദേശീയ അൽമായ വൈസ് പ്രസിഡന്റ് ജോയിസ് ജോൺ, മേഖലാ സെക്രട്ടറി ബേസിൽ എടത്താനി, അൽമായ വൈസ് പ്രസിഡന്റ് ക്രിസ്റ്റോ വർഗീസ് കാലായി പുത്തൻപുര, മേഖലാ കമ്മിറ്റി അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിൽ മത്സരങ്ങൾ നടന്നു. മത്സരത്തിൽ ഒന്നാം സ്ഥാനം വാളറ സെന്റ് പീറ്റേഴ്സ് & സെന്റ് പോൾസ് യൂത്ത് അസോസിയേഷനും രണ്ടാം സ്ഥാനം മച്ചിപ്ലാവ് സെന്റ് ജോർജ് യൂത്ത് അസോസിയേഷനും കരസ്ഥമാക്കി. സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം ഫാദർ എൽദോസ് കുറ്റപ്പാല കോറെപ്പിസ്കോപ്പ, മേഖലാ സെക്രട്ടറി ഫാദർ മത്തായി കെ.പി. കുളങ്ങരക്കുടിയിൽ, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം ജോമോൻ കുന്നാരത്ത്, ബേസിൽ കെ.ഇ. കാടായം, ഫാദർ അനൂപ് കൊച്ചുപുരിക്കൽ, ഫാദർ ബേസിൽ പി ജേക്കബ് പുളിഞ്ചോട്ടിൽ, ഫാദർ ജോബിൻ മർക്കോസ് മൈലാത്തോട്ടത്തിൽ എന്നിവർ പങ്കെടുത്തു. വിജയികൾക്ക് ഫാദർ എൽദോസ് കുറ്റപ്പാല കോറെപ്പിസ്കോപ്പ സമ്മാനദാനം നടത്തി. News bureau, Adimaly.